ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് അടിപൊളി ഒരു മീൻ കറി ഉണ്ടാക്കാം. അത്യാവശ്യം വലിയ സൈസ് മീൻ കിട്ടിയിട്ടുണ്ട്. അതെല്ലാം വൃത്തിയാക്കിയതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. മുറിച്ചെടുത്ത കഷ്ണങ്ങളെല്ലാം നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ട സാധനങ്ങളെന്ന് പറയുന്നത് ഒരു വലിയ നാളികേരമാണ് എടുത്തിട്ടുള്ളത്. അതിൽ കൂടെ അരയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ചെറിയുള്ളി കുറച്ചിട്ടിട്ടുണ്ട്. അത് നന്നായി അരച്ചെടുക്കാം. തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, സവാള, പച്ചമുളക്, ചെറിയുള്ളി, കുറച്ചധികം വാളൻ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. എങ്ങനെ മീൻകറി ഉണ്ടാക്കുക എന്ന് നോക്കാം. ഒരു ചട്ടി വെച്ചതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം അര സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒരു ബ്രൗൺ കളർ ആകുമ്പോൾ 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറിയുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാവുന്നതാണ്. നന്നായി ഇളക്കി കൊടുക്കാം. വീഡിയോസ് എല്ലാം ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. ഇതുപോലെ നന്നായി വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി ഇളക്കി കൊടുത്ത് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് പച്ചമുളക് അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. സവാള അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. നന്നായി ഇത് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതുപോലെ എല്ലാം നന്നായി വഴറ്റിയെടുക്കണം. എല്ലാം നന്നായി വഴണ്ട് വന്നതിന് ശേഷം ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇതുപോലെ തക്കാളി, ഉള്ളി എല്ലാം നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. 2 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ചിട്ട് എത്ര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം.
2.5 സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന പുളി ഒഴിച്ചു കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം പുളി ഒരു ചെറിയ തള വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ചെറിയ തിള വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായി ഇളക്കിയതിന് ശേഷം തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന നാളികേരം ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇതുപോലെ തിളയ്ക്കുമ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാവുന്നതാണ്. മീൻ കഷ്ണങ്ങളെല്ലാം ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കി ഒന്ന് കമൻ്റ് ഇടണേ ഫ്രണ്ട്സ്. മീൻ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇനി ഒരു ചെറിയ തിള വന്ന് പറഞ്ഞാൽ നമുക്കിത് മൂടി വെച്ച് വേവിക്കാം.
നമ്മളുടെ അടിപൊളി മീൻ കറി റെഡിയായിട്ടുണ്ട്. മീൻ കഷ്ണങ്ങളെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് മൂടി വയ്ക്കാം. വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ഫ്രണ്ട്സ്.